12 ദിവസം കൊണ്ട് 100 കോടി ക്ലബിൽ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. 12 ദിവസം കൊണ്ട് 100 കോടി ക്ലബിൽ ബോക്സ് ഓഫീസ് അക്ഷരാർത്ഥത്തിൽ തൂത്തുവാരി മഞ്ഞുമലിലെ പിള്ളേർ. റിലീസ് ചെയ്ത് 12 ദിനങ്ങൾ കൊണ്ട് ആഗോളതലത്തിൽ ബോക്സ് ഓഫീസ് കളക്ഷനിൽ 100 കോടി നേട്ടം കൊയ്തിരിക്കുകയാണ് ചിദംബരം സംവിധാനം ചെയ്ത manjummel boys എന്ന ചിത്രം. പറവ ഫിലിംസിന്റെ ബാനറിൽ soubin shahir, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടുകൂടി പുലിമുരുകൻ, ലൂസിഫർ 2018 എന്നീ ചിത്രങ്ങൾക്ക് ശേഷം 100 കോടി ക്ലബിലെത്തുന്ന മറ്റൊരു ചിത്രം, അതായത് നാലാമത്തെ മലയാള സിനിമയായി മാറിയിരിക്കുകയാണ് manjummel boys എന്ന മെഗാ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം. സംവിധായകൻ ചിദംബരം തന്നെയാണ് എക്സിലൂടെ ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇക്കാര്യങ്ങൾ അദ്ദേഹം പങ്കുവച്ചത്. തമിഴ് പ്രേക്ഷകർക്ക് ചിദംബരം പ്രത്യേക നന്ദിയും കൂടി പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 10 കോടി രൂപയ്ക്ക് മുകളിലാണ് ചിത്രം ഇതുവരെ നേടിയെടുത്തിരിക്കുന്നത്. കൂടാതെ ഒരു ദിവസം 30ഓളം ഷോകളാണ് തമിഴ്നാട്ടിലെ മിക്ക തിയേറ്ററുകളിലും ഉണ്ടായിരുന്നത്. ഇതൊക്കെ തന്നെ വലിയ നേട്ടമായിട്ട് തന്നെയാണ് കണക്കാക്കാൻ സാധിക്കുന്നത്. ഒരു ഹിറ്റ് ചിത്രം പോലും ഇവിടെ സൂപ്പർ ഹിറ്റ് ആകുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് 3 കോടിക്ക് മുകളിൽ ഒരിക്കലും കളക്ഷൻ നേടിയ ചരിത്രമില്ല. ഇതെല്ലാം ഇപ്പോൾ തകർത്തെറിയുകയാണ് മഞ്ഞുമ്മൽ ബോയ്സും കൂട്ടരും. 2006 എറണാകുളത്തെ മഞ്ഞുമ്മൽ എന്ന പ്രദേശത്ത് നിന്നും 11 യുവാക്കൾ കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പോകുന്നതും അതിലൊരാൾ ഗുണ കേവ്സിൽ കുടുങ്ങുന്നതും തുടർന്നുള്ള സംഭവ വികാസങ്ങളുമൊക്കെയാണ് ഈ സിനിമയുടെ പ്രമേയമായി എത്തിയിരിക്കുന്നത്. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയ സർവൈവൽ ത്രില്ലറുകളെല്ലാം തന്നെ കവച്ചു വെക്കുന്ന മേക്കിംഗ് ആണ് മഞ്ഞുമ്മൽ എന്ന ചിത്രത്തിലൂടെ, manjummel boys എന്ന ചിത്രത്തിലൂടെ ചിദംബരം കാഴ്ചവെച്ചിരിക്കുന്നത്. ഏതായാലും manjummel boys ഗംഭീര വിജയമായി മുന്നോട്ട് പോവുകയാണ്. ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിത്രം അധികം വൈകാതെ തന്നെ 200 കോടി ക്ലബിലേക്ക് ഇടം നേടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Soubin Shahir, Sreenath Bhasi, Balu Varghese, Ganapathi, Lal ജൂനിയർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൾ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു തുടങ്ങി താരനിര, യുവനിര ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഏതായാലും ആളുകളെ ആകർഷിച്ചുകൊണ്ട് manjummel boys അതിന്റെ പടയോട്ടം തുടരുകയാണ്. കേരളത്തിലും മാത്രമല്ല കർണാടകയിലും തമിഴ്നാട്ടിലും ഒരേപോലെ തന്നെ ഈ ചിത്രം നേടിയെടുക്കുന്ന വലിയ വിജയം ആളുകളെ ഞെട്ടിക്കുന്നതാണ്. അക്ഷരാർത്ഥത്തിൽ തമിഴ്നാട് തിയേറ്ററുകളിൽ തമിഴ് ചിത്രങ്ങൾ പോലും തകർന്നടിഞ്ഞപ്പോൾ അതിനെയെല്ലാം കവച്ചു വെച്ചുകൊണ്ട് ആളുകളെ വലിയ രീതിയിൽ തന്നെ തന്റെ ആകർഷണത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സും അതിലൂടെ ചിദംബരവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.